ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി മേഖല വാർഷിക സമ്മേളനം നടത്തി. വിദ്യാഭ്യാസ അവാർഡ് വിതരണം, രക്തദാന അവബോധനം, ആദരവ് എന്നിവയും സംഘടിപ്പിച്ചു.
ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി മേഖലാ വാർഷിക സമ്മേളനമാണ് കരുനാഗപ്പള്ളി ലാലാജി ലൈബ്രറി ഹാളിൽ നടത്തിയത്. സമ്മേളനവും സ്നേഹാദരവും ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്കിൽസ്, നമ്മുടെ താല്പര്യം, നമ്മുടെ ജന്മസിദ്ധമായിട്ട് കിട്ടിയ ഒരു വാസന കൊണ്ടാണ് നിങ്ങൾ മൊത്തം പലരും ഈ പ്രൊഫഷനിലേക്ക് വന്നത്. അല്ലാതെ പാരമ്പര്യമായിട്ട് എന്ന് പറയുന്നതിനേക്കാളും കൂടുതൽ നിങ്ങൾക്ക് സ്റ്റിൽ ഫോട്ടോഗ്രാഫിയോ അല്ലെങ്കിൽ വീഡിയോയെ കുറിച്ചൊരു പ്രത്യേക താല്പര്യങ്ങൾ കാണും. അപ്പോൾ ആ താല്പര്യം അത് നമ്മൾ കൂടുതൽ ചെത്തി മിനുക്കി കൂടുതൽ ഇപ്പോൾ ഇന്നിവിടെ നിരവധി വർക്ക്ഷോപ്പുകളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി വർക്ക്ഷോപ്സുകളുണ്ട്. ഇതെല്ലാം കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് ഇതിന്റെ സാങ്കേതിക വിദ്യകൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട്.
മേഖലാ പ്രസിഡന്റ് പ്രദീപ് അപ്പാളു അധ്യക്ഷത വഹിച്ചു. ഇന്ദുലേഖ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മേഖലാ സെക്രട്ടറി ഗോപു നീണ്ടകര സ്വാഗതം പറഞ്ഞു. താലൂക്ക് library council secretary V Vijayakumar, novelist Edakkulangara Gopan, youth promotion council സംസ്ഥാന ചെയർമാൻ സുമൻജിത്ത് മിഷ, ദേവി ഡി മാരിവില്ല, ജിജോ പരവൂർ എന്നിവരെ ആദരിച്ചു. നജൂം ഐഷൂട്ട് മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പ്രസിഡന്റ് മുരളി അനുപമ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി ജിജോ പരവൂർ സംഘടനാ അവലോകനം നിർവഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം അനിൽ A1 വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. ആസ്ഥാന മന്ദിര നിർമ്മാണ അവലോകനം പ്രിമോസ് ബെൻ യേശുദാസ് നിർവഹിച്ചു. സംഘടനയും പെരുമാറ്റച്ചട്ടവും എന്ന വിഷയത്തിൽ വിനോദ് അമ്മാസും ട്രസ്റ്റും പ്രവർത്തനവും എന്ന വിഷയത്തിൽ ജലീൽ പുനലൂരും സർക്കാർ ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട് സന്തോഷ് ആരാമവും സാന്ത്വനം പദ്ധതിയുമായി ബന്ധപ്പെട്ട് അരുൺ പനക്കലും സ്വാശ്രയ സംഘ അവലോകനം രാജശേഖരൻ നായരും ഫോട്ടോഗ്രാഫി ക്ലബ്ബ് അവലോകനം സജീവ് തഴുത്തലയും രക്തദാന അവബോധനം സന്തോഷ് അച്ചുവും ഇൻഷുറൻസ് അവലോകനം ഉദയൻ കാർത്തികയും നിർവഹിച്ചു. വനിതകളും സംഘടനയും എന്ന വിഷയം സുജിത സജീവും ആർട്സ് ക്ലബ്ബ് അവലോകനം പ്രദീപ് തെക്കുംഭാഗവും സ്പോർട്സ് ക്ലബ്ബ് അവലോകനം ബെൻസിലാലും നടത്തി. നവാസ് കുണ്ടറ, സോണി കമൽ, മധു ഇമേജ്, സുരേഷ് ബാബു, ബാബു ജോർജ് സുവാർത്ത, വിനോദ് ഷാജി ഫോട്ടോസ്, ബെന്നി കോണിക്ക, അനീഷ് പ്രകാശ്, അജാസ് തുടങ്ങിയവർ പങ്കെടുത്തു. മേഖലാ പ്രസിഡന്റായി പ്രദീപ് അപ്പാളുവിനെയും സെക്രട്ടറിയായി ഗോപു നീണ്ടകരയെയും രാജു പെരിങ്ങാലയെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Karunagappally.